ബൈസൺമാലി വില്ലേജിലെ ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തിൽ തുടർ നടപടികൾ വൈകുന്നു നിലവിൽ നടപടി നേരിട്ട നാല് ഉദ്യോഗസ്ഥരെ കൂടാതെ മറ്റു ചില ഉദ്യോഗസ്ഥർക്കും ഇതിൽ പങ്കുണ്ടെന്നും അവർക്കെതിരെയുള്ള നടപടി ഒഴിവാക്കാനാണ് റവന്യൂ സംഘത്തിന്റെ അന്തിമ നടപടികൾ വൈകിപ്പിക്കുന്നതെന്നുമാണ് ആരോപണം റവന്യൂ വകുപ്പിന്റെ നടപടികൾ വൈകുന്നതിനെതിരെ തുടർ സമരവുമായി മുന്നോട്ടു പോകുവാനാണ് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ തീരുമാനം കഴിഞ്ഞ ഓഗസ്റ്റിലാണ് പരിസ്ഥിതി ലോല മേഖലയായ റെഡ് സോണിൽ ഉൾപ്പെടുന്ന ചക്രമുടിയിൽ സർക്കാർ പാറപ്പുറംപൊക്കെ ഭൂമിയിലുള്പ്പെടെ ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും വിവാദമായത് ഭൂമി കയ്യേറ്റത്തിൽ ഭരണകക്ഷി നേതാക്കൾക്കു മുതൽ റവന്യൂ വരെ പങ്കുണ്ടെന്ന പരാതികൾ ഉയർന്നതോടെ മുൻ ഉത്തരമേഖലജി കെ സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയമിച്ചു കഴിഞ്ഞ സെപ്റ്റംബറിൽ ഭൂമി കയ്യേറ്റം സ്ഥിരീകരിച്ച റിപ്പോർട്ട് സമർപ്പിച്ചു ചുക്രമുടിയിൽ ചെന്നൈ സ്വദേശിയെ മലയാളി വ്യവസായിയുടെയും പിതാവിൻ്റെയും പേരിലുള്ള പതിനാലേക്കർ അറുപത്തിയൊൻപത് സെന്റ് പട്ടയഭൂമിയുടെ സ്കെച്ച് പാറപ്പറമ്പ് കൂടി ഉൾപ്പെടുത്തി തയ്യാറാക്കിയെന്നും പരിശോധനകൾ നടത്താതെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയതായും പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു തുടർന്ന് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പും അന്വേഷണം നടത്തുകയും ചുക്രമുടിയിൽ ഭൂമി വാങ്ങിയവരുടെയും പട്ടയ ഉടമകളുടെയും വിചാരണ നടത്തുകയും ചെയ്തു എന്നാൽ നടപടികൾ വൈകുന്നതിൽ തുടർ സമരവുമായി മുൻപോട്ടു പോകുവാനാണ് സംരക്ഷണ സമിതിയുടെ തീരുമാനം ഈ ഹിയറിംഗിന് നീണ്ടുപോകുന്ന അല്ലാതെ ഇപ്പൊ മൂന്ന് നാലു മാസമായിട്ടും ഈ അവിടെ കുറ്റകൃത്യം ചെയ്ത ആളുകൾക്കെതിരെ ആദ്യം നമ്മൾ സ്വീകരിക്കാനോ അവരെ അവരുടെ കേസെടുക്കാനോ തയ്യാറാത്തതു കൊണ്ട് തുടർ സമര പരിപാടികൾ മുന്നോട്ട് പോകാനാണ് സമിതി തീരുമാനിച്ചിട്ടുള്ളത് വിചാരണകളെല്ലാം പൂർത്തിയായെങ്കിലും ചക്രമുടിയിലെ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിലും കയ്യേറ്റക്കാർക്കെതിരെ ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കുന്നതിലും റവന്യൂ വകുപ്പ് അലംഭാവം തുടരുകയാണ് പേരിന് വേണ്ടി മാത്രം അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും അതിനു കൂട്ടുനിന്ന ആളുകളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് നിലവിൽ നടക്കുന്നത് ജില്ലാ ഭരണകൂടത്തിന്റെ ആവശ്യപ്രകാരം ജില്ലാ സർവേ വിഭാഗം ചക്രമുടിയിൽ സർവേ നടത്തി ഭൂമികയ്യേറ്റം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ ചെന്നൈ സ്വദേശിയായ വ്യവസായി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കളക്ട്രേറ്റിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇടപെട്ടാണ് ചക്രമുടിയിൽ സർവേ നടത്തിയതും നിർമ്മാണ പ്രവർത്തനത്തിന് എൻഒസി സി നൽകിയതും മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശം ദേവുളം മുൻ തഹസിൽദാർ അതേപടി അനുസരിക്കുകയായിരുന്നു റവന്യൂ മന്ത്രിയുടെ ഓഫീസിലെയും റവന്യൂ വകുപ്പിലെയും ചില ഉന്നതരും ജില്ലയിലെ ചില രാഷ്ട്രീയ നേതാക്കളും ഇടപെട്ടതുകൊണ്ടാണ് ചൊക്രമുടിയിൽ റെഡ് സോണിൽ ഉൾപ്പെടുന്ന ഭൂമിയിൽ കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്നതെന്നാണ് ആരോപണം ന്യൂസ് ബ്യൂറോ രാജകുമാരി